നിങ്ങൾ ആരോടെങ്കിലും പിണങ്ങിയിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ആ പിണക്കം ഇന്ന് തന്നെ പോയി മാറ്റണം. നിങ്ങൾ അവരെ പോയി നേരിൽ കാണാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ നേരിൽ കണ്ട് സംസാരിച്ച് ആ പിണക്കം മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫോൺ വിളിച്ച് സംസാരിച്ച് ആ പിണക്കം മാറ്റണം. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതത്തിൽ നമ്മൾ ജനിച്ച ഒരു മരണം ഉണ്ട്. അത് അങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരാളെയും വേദനിപ്പിക്കാനോ മോശമായി പറയാനോ ഒന്നും തന്നെ ഇടവരുത്തരുത്. എല്ലാവരെയും സ്നേഹിക്കാൻ മാക്സിമം നോക്കുക. നമ്മളെ കൊണ്ട് ഒന്നും കൊടുക്കാൻ, പണമായിട്ടോ സ്വത്തായിട്ടോ ഒന്നും കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? സ്നേഹം. ആ സ്നേഹം കൊടുക്കാനായിട്ട് നോക്കുക, അത്രയേ ഉള്ളൂ. അതായത് ചിരിച്ചുകൊണ്ടുള്ളൊരു മുഖം, നല്ല വാക്കുകൾ കൊണ്ടുള്ള ഓരോ കാര്യങ്ങൾ, അത്രയും മതി. അതാണ് ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത്. അത് ചെയ്യുക, ആരെയും വേദനിപ്പിക്കാൻ ശ്രമിക്കരുത്. ഇപ്പോൾ മരണം ഏത് സമയത്തും മരണം. ഇന്ന് കണ്ടവനെ ചിലപ്പോൾ നാളെ കണ്ടോന്നുമില്ല. അങ്ങനെയാണ് ഈ ലോകം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരാളെയും വേദനിപ്പിക്കരുത്, സ്നേഹിക്കാൻ നോക്കാം മാക്സിമം. എന്താ പറയുക, ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇത് പെട്ടെന്ന് ഒരു അറ്റാക്ക്, എന്താ ആ പെൺകുട്ടിയുടെ എന്തോ അനിയത്തിൻ്റെയോ ചേച്ചിയുടെയോ കല്യാണത്തിന് സ്റ്റേജിൽ ഡാൻസ് കളിക്കായിരുന്നു. പെട്ടെന്ന് എന്തോ അറ്റാക്ക് വന്നു. അപ്പം തന്നെ സ്പോട്ടിൽ താഴെ വീണ് മരണപ്പെട്ടു. അതാണ് മരണപ്പെട്ട് മരിച്ചു കഴിഞ്ഞു.
നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ, മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാൽ.
ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ. ഏത് സമയവും നമ്മളെ നല്ലതിന് ഒറ്റ വാക്കുള്ളൂ, വാ എന്നുള്ള ഒറ്റ വാക്ക് മതി. ആ വാക്ക് നമ്മളെ വിളിക്കും. അതുകൊണ്ട്
സ്മൃതികളിൽ എന്നെ ചേർക്കേണേ ഒരു പിടി മണ്ണിൽ പൊതിയുമ്പോൾ.
ഞാൻ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മൾ ചെയ്ത തെറ്റുകളെല്ലാം നമ്മൾ ദൈവത്തോട് ഏറ്റു പറയുക. അത് ആദ്യം ചെയ്യുക. എന്നിട്ട് ഈ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ മാക്സിമം നോക്കുക, അത് ചെയ്യുക.
ഒടുവിലെ യാത്ര.
പിന്നെ എല്ലാവരോടും, അതായത് അച്ഛനമ്മ, പെങ്ങന്മാർ, അനിയന്മാർ, ഏട്ടന്മാർ, ചേച്ചി, അനിയത്തി, ഭാര്യ, മക്കള്, അവരെല്ലാവരെയും സ്നേഹിക്കുക. അവരെന്ത് പറഞ്ഞാലും അവരെ സ്നേഹിക്കാൻ നോക്കുക. നമുക്ക് താങ്ങില്ല, പക്ഷെ പറ്റുകയില്ല, എന്നാലും കടിച്ചു പിടിച്ചിട്ട് സ്നേഹിക്കാനായിട്ട് നോക്കുക. അപ്പോൾ എല്ലാവരോടും നന്ദി മാത്രമാണ് ഉള്ളത്. ഒരുപാട് വർഷങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ആയിട്ട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, സംസാരിക്കണം, മിണ്ടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ മനസ്സുകൊണ്ട് സാധിക്കുന്നില്ല എന്നതാണ് അല്ലേ? അപ്പോൾ എനിക്കും അങ്ങനെ തോന്നാറുണ്ട്. എന്നോടും ഇതുപോലെ മിണ്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനും അവരെ കൊണ്ട് മിണ്ടാൻ എനിക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു രീതിയിലാണ്. പക്ഷെ എന്നാലും അത് പറ്റുകയില്ല, അങ്ങനെ ചെയ്യരുത്. നമ്മൾ അവരോട് അവർ മിണ്ടട്ടെ കൊണ്ട് നിൽക്കരുത്, നമ്മൾ അവരോട് പോയി മിണ്ടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ അവർ അവോയ്ഡ് ചെയ്യും. നമ്മൾ കോൾ വിളിച്ച് കഴിഞ്ഞാൽ ഫോൺ എടുക്കുകയില്ല, മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരികയില്ല. അപ്പം അങ്ങനെ വരുമ്പോഴൊക്കെ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, നല്ലത് വരുത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം തന്നെ കണ്ടില്ലേ, എന്താണ് ഈ വർഷം 2025 ജനുവരി കഴിഞ്ഞു, ഇപ്പോൾ ഫെബ്രുവരി ആയി. എന്തൊക്കെയാണ് കൊലപാതകം, കൊലപാതകം, കൊലപാതകം.
കാണുന്നില്ലേ? തെയ്യട്ടെ ഇപ്പോ ഈ 2 മാസമായിട്ട് എന്താണ് കേരളത്തിൽ നടക്കുന്നത് ദൈവമേ. ഇപ്പൊ ഒരു സ്റ്റുഡന്റിനെ റാഗ് ചെയ്തെടുക്കുക, കുത്തി കൊന്ന്, എന്തുവാ അത്, കോമ്പസ് വെച്ച് കുത്തി. പിന്നെ ഞാൻ അവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇവിടുത്തെ നിയമം, അതായത് ഇന്ത്യൻ നിയമം, ശിക്ഷ അത്ര കഠിനമല്ല എന്നുള്ളതാണ്. അതായത് ചെന്താമര, ഒരു ഉദാഹരണം പറയാം. ചെന്താമര പാലക്കാട്ടിൽ നടന്ന കൊല്ലങ്കോട്ടിൽ അങ്ങനെ നടന്ന ചെന്താമര, അച്ഛനെ 2 മക്കള്, പെൺമക്കള്, അവരുടെ അച്ഛനെ കൊന്നു, അമ്മയെ കൊന്നു, മുത്തശ്ശിനെ കൊന്നു. എന്നിട്ട് പുള്ളി ജയിലിൽ പോയി. ജയിലിൽ അസലായിട്ടുള്ള മട്ടൻ കറി, ചിക്കൻ കറി, മുട്ട, ദാല്. ജയിൽ വാർഡൻ പറയുകയാണ്, അവർ ആ ജയിൽ സൂപ്രണ്ട് പറയുകയാണ്, ഇതൊക്കെയാണ് നിങ്ങൾ മെനു ഫുഡ്. ഹോട്ടലിൽ പോലും ഇത്രയും നല്ല ഫുഡ് ജയിലിൽ കിട്ടാറില്ല. അതുകൊണ്ട് പണിയെടുക്കണ്ട, ഒരു കൊലപാതകയ്ക്ക് പണിയെടുക്കണ്ട, ജയിലിൽ സുഖമായിട്ട് ജീവിക്കാം. ഈ എന്താ ഗ്രീഷ്മ, ഷാറൂൺ കേസ്, ഗ്രീഷ്മ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിച്ചു. അതൊക്കെ എന്താ പറയുക, എൻ്റെ മനസ്സ് പറയുന്നതാണ്. അത് ജനങ്ങളുടെ നാവ് അടക്കാൻ വേണ്ടിയാണ് വധശിക്ഷ എന്നുള്ളത്. പക്ഷേ ജയിലിൽ പോയി സുഖമായിട്ട് ജീവിച്ച് സുഖമായി മരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ മരിക്കോ ഇല്ലയോ അത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അത് നിയമങ്ങളങ്ങ് മാറിക്കൊണ്ടിരിക്കുക. സ്പോട്ടിൽ തന്നെ മരണത്തിന് മരണം, അതാണ്, അങ്ങനെ വരണം നിയമം. അതൊക്കെ ഞാൻ പറയട്ടെ, വെളിരാജ്യങ്ങളിൽ അത് പേടിയാണ് കേട്ടോ സത്യം. ദുബായ് ആയിക്കോട്ടെ, ദുബായിൽ ഏത് പാതിരാത്രിക്കും പെൺകുട്ടികൾക്ക് നടന്നു പോകും, ഏത് പാതിരാത്രിക്കും ഒരു ഒന്നും ചെയ്യില്ല. എന്താ അറിയോ, ഭയമാണ് അവിടുത്തെ ഗവൺമെന്റിനെ, അവിടുത്തെ സിസ്റ്റത്തെ ഭയമാണ്, പേടിയാണ്. എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ വെളി പുറം ലോകം കാണില്ല എന്നുള്ളതാണ് ജയിലിൽ പോയി കഴിഞ്ഞാൽ. ആ പേടി ഉണ്ട്. ഉള്ളതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ ഒരു തെറ്റും ചെയ്യാൻ ആരും മുൻകൂട്ടി ഇറങ്ങില്ല. പേടിയാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യാനെന്ന് അവർ 100 പ്രാവശ്യം ആലോചിക്കും. എല്ലായിടത്തും, ഈ വെളി രാജ്യങ്ങളിലുള്ള എല്ലാ രാജ്യങ്ങളും, അതായത് ഈ അറബി രാജ്യങ്ങളിൽ ഒരു രക്ഷയില്ല, നിയമം പക്ക. അതുപോലെ വരണം, ആ പേടി വരണം. പക്ഷെ അത് ഇന്ത്യയിലില്ല, ആ ഭയമില്ല, പേടിയില്ല. ഇപ്പോഴത്തെ ഈ കുറ്റവാളികൾ പറയുന്നതെന്നറിയോ, ചെന്താമര പറഞ്ഞതെന്നറിയോ, എനിക്കിനി 2 പേരെയും കൂടെ കൊല്ലണമെന്നാണ്. ഞാനൊരു അയാളുടെ വാക്കിലാണ്, അത് 24 ന്യൂസിലുണ്ട് ആ വീഡിയോസ്, നിങ്ങൾ പോയി കണ്ടോളൂ. എനിക്ക് 2 പേരെയും കൂടെ കൊല്ലണം, കൊന്നിട്ട് ഞാൻ വരുന്നത് എവിടെയാ? ഞാൻ ഇവിടെ തന്നെയല്ലേ സാറേ വരേണ്ടത്, ജയിലിൽ തന്നെയല്ലേ വരേണ്ടത്. ജയിലിൽ വരുമ്പോ എന്താ സുഖമാണ്. ഒരു വ്യക്തി പറയാണ് ജയിലിൽ വരുന്നത് സുഖമായിട്ട്, സുഖമുള്ള സൗകര്യ, സുഖമുള്ള ഒരു സ്ഥലമാണ് ജയിൽ എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് സുഖമായിട്ട് ഞാൻ ഇവിടെ തന്നെയല്ലേ വരേണ്ടത്. ജയിൽ ഏറ്റവും പുറത്ത് നിൽക്കുന്നതിനേക്കാൾ സുഖ സൗകര്യം ഏറ്റവും കൂടുതൽ കേരളത്തിലെ ജയിലിലാണ്, ഇന്ത്യയിലെ ജയിലിലാണ് എന്ന് പറയാം.
ഏറ്റവും കൂടുതൽ ഒരു പണി ചെയ്യണ്ട, കറക്റ്റ് സമയത്ത് പോലീസുമാർ അവരെ വിളിച്ചെഴുന്നേൽപ്പിക്കും. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കറക്റ്റ് മുന്നിലെത്തിക്കും. ഉച്ചക്കലത്തെ ഫുഡ്, വൈകുന്നേരത്തെ ചായന്റെ അങ്ങനെ കടികൾ, വൈകിട്ട് ഡിന്നറിന്റെ ഫുഡ്. പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ മെലിഞ്ഞു പോയിട്ടുള്ള ഒരാൾ പുറത്തിറങ്ങി വരുമ്പോൾ ഗോവിന്ദച്ചാമി തന്നെ നോക്കി ഒന്ന് ഉദാഹരണത്തിന് നോക്കി അറിയാം, നല്ല കുട്ടപ്പനായി സുന്ദര കുട്ടപ്പനായി സിനിമാ നടനെ പോലെ അങ്ങ് തിരിച്ചു വരാം. ഈ നിയമം, ഇന്ത്യയിലെ ഈ നിയമം മാറ്റണം. അത് ആരോടാണ് പറയേണ്ടത്? ഏത് ഗവൺമെന്റിനോടാണ് പറയേണ്ടത്? ഈ ഭരിക്കുന്ന ഏത് പാർട്ടിയോടാണ് പറയേണ്ടത്? ഇന്ത്യൻ നിയമം ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിയമങ്ങളൊക്കെ ഉണ്ട്, ഇന്നതാണ്, ഇന്ന ശിക്ഷയുണ്ട്, ഇന്ന ശിക്ഷയുണ്ട്. പക്ഷേ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഇറങ്ങി വരുന്നു, ജാമ്യം കിട്ടുന്നു. എന്താണിത്? ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയാൾ ശിക്ഷിക്കപ്പെടണം. പിന്നീട് ആ തെറ്റ് ആ വ്യക്തി ആവർത്തിക്കാൻ പാടില്ല. ആ ഭയം ഉണ്ടാകണം അവർക്ക്. ഞാൻ പറഞ്ഞു വന്നത് എന്തൊക്കെയോ പറഞ്ഞ ടോപ്പിക് അങ്ങ് മാറി മാറി പോയി. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരുപാട് സംസാരിച്ചു. So thank you. എന്തെങ്കിലും ഈ ന്യൂസ് ഇത് നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഷെയർ ചെയ്തിട്ട് എല്ലാവരോടും ഒന്ന് അറിയിക്കൂ. ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് ഷെയർ ചെയ്യൂ കേട്ടോ.